നമ്മളെ സുരേഷ് ചേട്ടൻ്റെ മോളെ കല്യാണമല്ലേനോ?
ആ
അവിടേക്ക് ഇൻവിറ്റേ ഇൻവിറ്റേഷൻ കിട്ടിയിരുന്നോ?
ഇൻവിറ്റേഷൻ അമ്മയെന്ന്. ആ, ഹലോ.
എന്തൊക്കെയാണ് പുതിയ സിനിമാ വിശേഷങ്ങൾ?
സിനിമാ വിശേഷങ്ങളോ? ഞാനിപ്പോ എന്റെ കുടുംബ വിശേഷങ്ങളിലാണ്. സിനിമാ വിശേഷം ഇനിയും ഏഹ്, എന്റെ കുഞ്ഞൊന്ന് വലുതായിട്ട് ഞാനൊന്ന് അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നേ ഇല്ല. കാരണം ഇപ്പൊ എനിക്ക് എന്റെ മകനെ എന്നെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയമാണ്. അപ്പൊ ഞാനിപ്പം മൂവീസ് ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് ഒരു ബ്രേക്കിന് ശേഷമേ ചെയ്യുന്നുള്ളൂ. അത് ഞാൻ എപ്പോഴാണെന്ന് വെച്ചാൽ അറിയിക്കാം. അതിപ്പോ എന്തായാലും ഉടനെ ഇല്ല.
ഇപ്പോൾ താൽക്കാലികമായിട്ട് സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കാം അല്ലേ?
അതെ.
വേറെ എന്തെങ്കിലും പുതിയ പ്രോഗ്രാംസ് അങ്ങനത്തെ എന്തെങ്കിലും?
ആ, അപ്പോൾ ഞങ്ങളിപ്പോ പുറത്തോട്ട് പോകാനിരിക്കുകയാണ്, യു എസിലോട്ട്.
ആ.
അപ്പം ആ, അതിനു മുന്നേ ഇത് എൻ്റെ സിസ്റ്ററിലോടെ ഒരു വെഞ്ചറാണ് ഈ കാമിയോ സലൂൺ ഫാക്ടറി. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. When when your family treat you as a celebrity, ഇങ്ങനെ ഇരിക്കും, അല്ലേ?
ഇന്ന് നമ്മളെ സുരേഷ് ചേട്ടൻ്റെ മോളെ കല്യാണമല്ലേനോ?
ആ
അവിടേക്ക് ഇൻവിറ്റേ ഇൻവിറ്റേഷൻ കിട്ടിയിരുന്നോ?
ഇൻവിറ്റേഷൻ അമ്മയെന്ന് വന്നിട്ടുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. കാരണം അമ്മ അസോസിയേഷനിൽ എല്ലാവർക്കും എൻ്റെ വീട്ടിലോട്ടാണ് വരുന്നത്.
ആ
എനിക്കറിയില്ല, എനിക്ക് പേഴ്സണലി എത്തിയിട്ടില്ല.
ആ
പക്ഷെ എനിക്ക് തോന്നുന്നത് അസോസിയേഷനിൽ എല്ലാവർക്കും അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ,
Okay, thanks.
Okay, thank you.
കഴിച്ചോ? ചേച്ചീൻ്റെ വീട് എറണാകുളമാ?
ഹസ്ബൻഡ് വീട് കൊച്ചിയിലാണ്.
ആ,
പിന്നെ ഹസ്ബൻഡ് ഫാദറിന്റെ വീട് ഇവിടെയാണ്. സിസ്റ്ററിലോടെ വീട് ഇവിടെയാണ്.
കാലിക്കറ്റ് തന്നെ?
ആ, കാലിക്കറ്റ് തന്നെ. എനിക്ക് ക- കോഴിക്കോട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. കാരണം എല്ലാ കാര്യത്തിലും, ഫുഡിന്റെ കാര്യത്തിലാണേലും സാഹിത്യത്തിന്റെ കാര്യത്തിലാണേലും സംഗീതത്തിന്റെ കാര്യത്തിലാണേലും എല്ലാത്തിനും കോഴിക്കോട് ഒന്നാമത് തന്നെയാണ്. പിന്നെ മാത്രമല്ല, എൻ്റെ കരിയർ ഞാൻ മാണിക്യത്തിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നതും കോഴിക്കോട് തന്നെയാണ്.
കോഴിക്കോട് വെച്ചിട്ടാ?
മാണിക്യത്തിന്റെയും കൂടെ നാടാണ് കോഴിക്കോട്. എനിക്ക് കോഴിക്കോട് ഏറ്റവും സ്പെഷ്യൽ നാട്, എപ്പോഴും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നാട് തന്നെയാണ്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന്റെ ഫാദറിന്റെ വീടും ഇവിടെ തന്നെയാണ്.
കോഴിക്കോടാല്ലേ?
ആ, കോഴിക്കോടാണ്.
അവിടെ ഇടയ്ക്ക് വരാറുണ്ടാവും അല്ലേ?
ആ, ഇവിടെ ആ, അടുത്ത് വരാറുണ്ട്. പിന്നെ മദറിന്റെ സിസ്റ്റർ നമുക്ക് റിലേറ്റീവ്സ് എല്ലാം ഇവിടെ തന്നെയുണ്ട്.
ഇപ്പോൾ നമ്മളെ പ്രേക്ഷകരെ സംബന്ധിച്ച് ഇപ്പോൾ ചേച്ചിനെ അങ്ങനെ ഇപ്പോൾ ഉദ്ഘാടനങ്ങളായിട്ടോ അങ്ങനെയൊന്നും കാണാറില്ലല്ലോ.
ആ, ഞാനിത് പേഴ്സണലി എൻ്റെ ഫാമിലി വെഞ്ചർ ആയതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ.
ഇപ്പോൾ ഒരുപാട് ശേഷമായിരിക്കില്ലേ ചേച്ചിനെ കാണുന്നത്?
പിന്നെ ഞാനിപ്പോൾ ഫുൾ ടൈം എൻ്റെ മോൻ്റെ കൂടെ തന്നെയാണ്. അപ്പൊ എനിക്ക് എനിക്ക് അത് ആ ഒരു സമയം ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണ്.
അപ്പോൾ അത് അതുകൊണ്ടായിരിക്കില്ലേ വേറെ ഒന്നിനും കമ്മിറ്റൊന്നും ചെയ്യാത്തത്?
അതെ, വേറൊന്നിലും എനിക്കിപ്പോൾ കമ്മിറ്റ് ചെയ്യാൻ താല്പര്യമില്ല. ഞാനിപ്പോൾ ഫുള്ളി ഇപ്പോൾ വൺ വൺ ഇയർ ആയത്.
മോനിപ്പോൾ എത്ര വയസ്സായി? വൺ ഇയർ അല്ലേ? എന്താ പേര് മോൻ്റെ?
Neel Neel Sampath.
Deals.
Thank you.